Gaza യിൽ Israel സൈനിക നീക്കങ്ങൾ ശക്തമാക്കിയതോടെ മേഖലയിലെ സംഘർഷം പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സമാധാന ചർച്ചകൾ സജീവമായി നടക്കുന്നതിനിടെയാണ് Israel ഇന്റെ ഈ കടുത്ത നീക്കമെന്ന് അന്താരാഷ്ട്ര സമൂഹം വിലയിരുത്തുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് Israel സൈന്യം Gaza യുടെ ഹൃദയഭാഗത്തുള്ള നെറ്റ്സാരിം ഇടനാഴിയിലൂടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തു. ഈ തന്ത്രപരമായ സൈനിക നീക്കം Gaza യെ ഫലത്തിൽ രണ്ടാക്കി വിഭജിക്കുന്നതിന് തുല്യമാണ്. ഈ നടപടിയിലൂടെ Gaza സിറ്റിയെ പൂർണ്ണമായി സൈനികമായി വളഞ്ഞതായി Israel പ്രതിരോധ മന്ത്രി അവകാശപ്പെട്ടു. Israel ഇന്റെ ഈ നീക്കങ്ങൾ Gaza യിൽ നിലനിൽക്കുന്ന മാനുഷിക പ്രതിസന്ധികൾക്ക് കൂടുതൽ ആഴം കൂട്ടുമെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. Israel പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന പ്രദേശത്ത് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. Gaza സിറ്റിയിൽ അവശേഷിക്കുന്ന ജനങ്ങൾ ഉടൻ തന്നെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറണമെന്നും അല്ലാത്തപക്ഷം അവരെ തീവ്രവാദികളോ അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്നവരെയോ ആയി കണക്കാക്കുമെന്നും Israel മുന്നറിയിപ്പ് നൽകി. ഈ അന്ത്യശാസനം Gaza യിലെ ജനതയുടെ ഭാവിയെക്കുറിച്ചുള്ള ഭീതി വർദ്ധിപ്പിക്കുന്നു. വീടുകൾ നഷ്ടപ്പെട്ടിട്ടും ഭക്ഷണവും വെള്ളവും ഇല്ലാതെ കഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ മുന്നറിയിപ്പ് ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. നെറ്റ്സാരിം ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുത്തതിലൂടെ നഗരം വിടാൻ അവർക്ക് അവസാന അവസരമാണ് നൽകുന്നതെന്ന് Israel ആവർത്തിക്കുന്നുണ്ട്. ഇത് തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ Israel എത്രത്തോളം ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോകുന്നു എന്നതിന്റെ സൂചനയായി നൽകുന്നു. Gaza യിലെ സമാധാനം പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ട് U S President Donald Trump മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധയാണ് നേടിയിരിക്കുന്നത്. ട്രംപിന്റെ നിർദ്ദേശങ്ങൾ ഒരു വശത്ത് സമാധാനത്തിനുള്ള പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും മറുവശത്ത് Israel ഇന്റെയും Hamas ഇന്റെയും മേൽ ഒരുപോലെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. Gaza യിൽ Hamas ഇന്റെ ഭരണം അവസാനിപ്പിച്ച് അവരുടെ ആയുധങ്ങൾ താഴെ വെച്ച് അധികാരം ഒഴിഞ്ഞു മാറണം എന്നതാണ് അമേരിക്കയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. അതേസമയം Israel സൈന്യം Gaza യിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങണമെന്നും നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. ഈ പദ്ധതി Hamas ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ഖത്തർ അറിയിച്ചിട്ടുണ്ട്. Hamas ഇന് ഈ പദ്ധതിയിൽ നിലപാട് അറിയിക്കാൻ മൂന്നോ നാലോ ദിവസങ്ങൾ മാത്രമാണ് സമയമുള്ളതെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഈ സമയം കഴിഞ്ഞിട്ടും Hamas പദ്ധതി അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ അനന്തരഫലങ്ങൾ ദുഃഖകരമായിരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം Hamas ഈ നിർദ്ദേശങ്ങളോട് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ട്രംപിന്റെ ഈ നിർദ്ദേശത്തിന് ലോകത്തിലെ പ്രബലമായ പല രാജ്യങ്ങളിൽ നിന്നും വലിയ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യ, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളും Saudi Arabia, U A E, Qatar, Egypt, തുർക്കി തുടങ്ങിയ പ്രബല അറബ് മുസ്ലിം രാജ്യങ്ങളും ഈ പദ്ധതിയെ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. ഗാസൻ ജനതയെ അവരുടെ സ്വന്തം മണ്ണിൽ നിന്ന് നിർബന്ധിതരാക്കി കുടിയൊഴിപ്പിക്കില്ല എന്ന ഉറപ്പ് ലഭിച്ചതോടെയാണ് ഈ രാജ്യങ്ങൾ പദ്ധതിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. കൂടാതെ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ പിന്തുണയും ഈ സമാധാനത്തിലെ നീക്കത്തിലുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമായാൽ Hamas ഇന്റെയും Israel ഇന്റെയും ഭരണം അവസാനിപ്പിച്ച് Gaza യിൽ ഒരു താൽക്കാലിക അന്താരാഷ്ട്ര ഭരണസമിതി രൂപീകരിക്കും.
ഈ സമിതിയുടെ മേൽനോട്ടം മുമ്പ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറും ട്രംപും വഹിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ നീക്കം സമാധാന ചർച്ചകളിൽ പുതിയ സാധ്യതകൾ തുറക്കുമ്പോഴും Israel ഇന്റെ നിലവിലെ സൈനിക നീക്കങ്ങൾ അതിന് വെല്ലുവിളിയായി മാറുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. സമാധാന ശ്രമങ്ങൾക്കിടയിലും Israel Gaza യിൽ ആക്രമണങ്ങൾ തുടരുന്ന ഈ സാഹചര്യത്തിൽ ഈ പ്രശ്നത്തിന്റെ സങ്കീർണത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. Hamas ഇന്റെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ച് അവരുടെ നേതൃത്വത്തിൽ നിന്നും ട്രംപിന്റെ നിർദ്ദേശങ്ങൾക്കുള്ള പ്രതികരണം നിർണായകമാണ്. Hamas ഈ പദ്ധതിയെ എതിർത്താൽ അമേരിക്കയുടെയും Israel ഇന്റെയും ഭാഗത്തു നിന്ന് കൂടുതൽ ശക്തമായ നടപടികൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മറുവശത്ത് Israel സൈന്യം Gaza യുടെ വിവിധ ഭാഗങ്ങളിൽ സൈനിക നിയന്ത്രണം ഏറ്റെടുക്കുന്നത് ഭാവിയിലെ ഏത് സമാധാന ഉടമ്പടിയിലും Israel ഇന് മുൻകൈ നൽകാനും സാധ്യതയുണ്ട്. Gaza യിലെ മാനുഷിക സാഹചര്യം ഓരോ ദിവസവും വഷളായിക്കൊണ്ടിരിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭ്യമല്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ സംഘർഷം അതിജീവനത്തിനുള്ള ഒരു വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ ഒരുമിച്ച് ഇടപെടുന്നത് ഒരു നല്ല സൂചനയാണ്. എന്നാൽ എല്ലാ കക്ഷികളെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു പരിഹാരം കണ്ടെത്തുന്നത് വലിയ വെല്ലുവിളിയാണ്. Israel, Hamas, Palestine authority എന്നിവയുടെ നിലപാടുകൾ ഈ വിഷയത്തിൽ നിർണായകമാണ്. Gaza യിലെ ദുരിതം അനുഭവിക്കുന്ന ജനതയ്ക്ക് ഒരു പരിഹാരം കാണേണ്ടത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും ലോകം തിരിച്ചറിഞ്ഞതിന്റെ സൂചനയായാണ് ഈ കാണുന്നതെല്ലാം. ഈ ശ്രമങ്ങൾ ഫലം കണ്ടാൽ അത് Middle East ഇലെ മാത്രമല്ല, ആഗോള രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായിരിക്കും. എന്നാൽ അനിശ്ചിതത്വം നിറഞ്ഞ ഈ പാതയിൽ വെല്ലുവിളികൾ ഏറെയുണ്ടെന്നും യാഥാർത്ഥ്യമാണ്.